അപ്പോൾ ലാസ്റ്റ് ഡേ ആണ് നമ്മളുടെ ക്ലാസ്, ലാസ്റ്റ് എക്സാം ആണ്. ഇന്ന് സ്കൂൾ പൂട്ടുകയാണ്. അപ്പോൾ ഫസ്റ്റിലെ കുട്ടികളുമായിട്ടുള്ള ലാസ്റ്റ് ക്ലാസ് ആട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടികളെ ഒന്നും കൂടെ കാണിച്ചു തരാം. ആമിഷ് റെഡിയായി നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ആരും സൗണ്ട് ഉണ്ടാക്കണ്ട കേട്ടാ. സൗണ്ട് ആരും ഉണ്ടാക്കണ്ട. ദാ ബോയ്സ്, ഇനി ഗേൾസ്, ഇനി ബോയ്സ് കൈ താഴ്ത്തിട്ടാ. ദാ ഗേൾസ്. ഗേൾസിനോട് പറയേണ്ട ആവശ്യമില്ല, അവർ നല്ല മക്കളായിട്ട് തന്നെ ആദ്യം തന്നെ നല്ല അനുസരണയോട് കൂടെ ഇരിക്കുന്നുണ്ട്. അന്നേനെ കാണുന്നില്ല, അവിടെ വെളിച്ചം വരുന്നുണ്ട്. ബാഡ് ഗേൾസ് അല്ല, ഗുഡ് ഗേൾസ് ആണ്. അല്ല അയ്യാ. ആ ഓക്കെ ഓക്കെ. ഇനി മിസ് ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ എക്സാം ഒക്കെ കഴിഞ്ഞില്ലേ? ഈസി ആയിരുന്നോ എക്സാം? പാസ്സാവോ? അടുത്ത വർഷം, ടു ബി ഓണസ്റ്റ്, അടുത്ത വർഷം ആരായിരിക്കണം നിങ്ങളെ ക്ലാസ് ടീച്ചർ? അല്ല, ഞാനാവില്ല, വേറെ മിസ്, വേറെ സൽമ മിസ്സും ആവില്ല, വേറെ ഏതെങ്കിലും മിസ് പിന്നെ പറയണം. ഷമീറ മിസ്സോ? വൈസ് പ്രിൻസിപ്പാളോ? ഷാജിദ മിസ്സോ? ഷാജിദ മിസ്സിന് എത്ര പേര് വോട്ട് ചെയ്യുന്നുണ്ട്? ഓൺലി സഫീന മിസ്സിന് എത്ര പേരുണ്ട്? ആ മിസ്സുമാരൊക്കെ അത് കാണും കേട്ടോ. ആ മിസ്സുമാര് പറയും ബാക്കിയുള്ളവർക്ക് ആർക്കും എന്നെ ഇഷ്ടമല്ലാന്ന് അറിയില്ലേ? ഏ? ആ ഓക്കെ ഓക്കെ. ആ അപ്പൊ എല്ലാവരും ശ്രദ്ധിക്ക്. ആ അപ്പൊ അടുത്ത വർഷം
ഞാൻ ഫസ്റ്റ് ബീക്കാർ എടുത്തിട്ടിട്ടാ. ആ മക്കളൊക്കെ ഒന്ന് എടുക്കട്ടെ സഫീറ.
ഇങ്ങനെ നേരെ പിടിച്ച, നേരെ ഫോൺ പിടിക്കും.